ആരാണ് രാജ്യം ഭരിക്കുക എന്നതിനേക്കാൾ രാജ്യം ഇതേപോലെ നിലനിൽക്കുമോ എന്നതാണ് തെരഞ്ഞെടുപ്പിൽ ഉയർന്നുവരുന്ന രാഷ്ട്രീയ ചോദ്യമെന്ന് സി.പി.എം.സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗം എം.സ്വരാജ് അഭിപ്രായപ്പെട്ടു. കോൺഗ്രസ് ബി.ജെ.പിയിലേക്ക് ഒഴുകിക്കൊണ്ടിരിക്കുകയാണെന്നും അദ്ദേഹം പറഞ്ഞു. കോതമംഗലത്ത് എൽഡിഎഫ് സംഘടിപ്പിച്ച സമ്മേളനം ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അദ്ദേഹം. ഇന്ത്യയെ ഒരു മതവർഗീയ രാഷ്ട്രമാക്കി മാറ്റുന്നതിനുള്ള പരിശ്രമത്തിലാണ് രാജ്യം ഭരിക്കുന്ന സംഘപരിവാറിന് നേതൃത്വം കൊടുക്കുന്ന ആർഎസ്എസ് എന്ന് എം.സ്വരാജ് ചൂണ്ടിക്കാട്ടി. ആര് രാജ്യം ഭരിക്കുമെന്നതല്ല, രാജ്യം ഇന്നത്തേതുപോലെ നിലനിൽക്കുമോ എന്ന ആശങ്കപ്പെടുത്തുന്ന ചോദ്യമാണ് ഉയരുന്നത്. എൽഡിഎഫ് സ്ഥാനാർത്ഥി ജോയ്സ് ജോർജിന്റെ പ്രചരണ പ്രവർത്തനങ്ങളുടെ ഭാഗമായി കോതമംഗലത്ത് സംഘടിപ്പിച്ച സമ്മേളനം ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു എം.സ്വരാജ്.
ആരാണ് രാജ്യം ഭരിക്കുക എന്നതോടൊപ്പം, അല്ലെങ്കിൽ അതിനേക്കാൾ അധികം, നാളെയും ഇന്ത്യ എന്ന രാജ്യം ഇതുപോലെ നിലനിൽക്കുമോ എന്നതാണ് ഏറ്റവും ആശങ്കയുണർത്തുന്ന ഒരു ചോദ്യമായി ഉയർന്നു വരുന്നത്. ലോകഭൂപടത്തിൽ ഇന്ത്യ എന്ന പേരിൽ ഇന്ന് നാം കാണുന്ന രൂപഭാവങ്ങളോടെ ഈ രാജ്യം നാളെയും ഉണ്ടാകുമോ എന്നതാണ് ചോദ്യം. അതെന്തുകൊണ്ടാണ് ഈ തെരഞ്ഞെടുപ്പിന്റെ മുൻപിൽ ഇങ്ങനെ ഒരു ആശങ്ക ഉയർന്നു വരുന്നത്? അവിടെയാണ് നമ്മുടെ രാജ്യത്തിന്റെ അടിസ്ഥാന ശിലയായ മതനിരപേക്ഷത, ജനാധിപത്യം, ഈ മൗലിക മൂല്യങ്ങളോടൊരു മമതയുമില്ലാത്ത നിലവിൽ ഗവൺമെന്റിന് നേതൃത്വം കൊടുക്കുന്ന സംഘപരിവാരം, ആർഎസ്എസ്, ഇന്ത്യയെ ഒരു വർഗീയ മതരാഷ്ട്രമായി മാറ്റുന്നതിനുള്ള അണിയറ നീക്കങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്.
മതനിരപേക്ഷതയ്ക്ക് വേണ്ടിയുള്ള പോരാട്ടത്തിൽ കോൺഗ്രസ് ഒരു പങ്കും വഹിക്കുന്നില്ലെന്ന് സ്വരാജ് ആരോപിച്ചു. കോൺഗ്രസ് ബിജെപിയിലേക്ക് ഒഴുകിക്കൊണ്ടിരിക്കുകയാണ്. തെരഞ്ഞെടുപ്പ് കഴിയുമ്പോൾ കൂടുതൽ നേതാക്കൾ കൂട്ടത്തോടെ ബിജെപിയിൽ ചേരുമെന്നും അദ്ദേഹം പറഞ്ഞു.
ഓരോ ദിവസവും ആളുകൾ പോവുകയാണ്. അണമുറിയാത്ത നദീജല പ്രവാഹം എന്ന പോലെ കോൺഗ്രസ് ബിജെപിയിലേക്ക് ഒഴുകിക്കൊണ്ടേയിരിക്കുന്നു. അതിലാണ് കേരളത്തിൽ നിന്ന് പത്മജ വേണുഗോപാൽ കണ്ണിയായത്. മുൻ മുഖ്യമന്ത്രിയുടെ മകളാണ്. മുൻ മുഖ്യമന്ത്രിയുടെ മകൻ കുറച്ചാൾ മുമ്പ് പോയി. എ.കെ. ആന്റണിയുടെ മകൻ, കരുണാകരന്റെ മകൾ, അതിനു മുൻപ് ആർ ശങ്കരന്റെ മകൻ. ആ കോൺഗ്രസിനെ എങ്ങനെ വിശ്വസിക്കാൻ പറ്റും? ചില ആളുകൾ പറയുന്നു, ലോക്സഭാ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞാൽ കൂടുതൽ നേതാക്കന്മാർ കൂട്ടത്തോടെ ബിജെപിയിൽ പോകും.
ഇ.കെ. ശിവൻ അധ്യക്ഷത വഹിച്ചു. ആന്റണി ജോൺ എംഎൽഎ, സ്ഥാനാർത്ഥി ജോയ്സ് ജോർജ്, S Satheesh, R Anilkumar, K A. Joy, A A. Anshad, P K. Rajesh, P T. Bunny, M V. Mani, K K. Dani, N C. Cherian, Manoj Gopi, Thomas Thombrayil, Baby Paulose, Sajan Ambat, Shaji Peechakkara തുടങ്ങിയവർ പ്രസംഗിച്ചു. അസംബ്ലി നിയോജക മണ്ഡലം തല തെരഞ്ഞെടുപ്പ് കമ്മിറ്റി ഓഫീസിന്റെ ഉദ്ഘാടനം ആന്റണി ജോൺ നിർവഹിച്ചു.
സമ്മേളനത്തിന് മുൻപ് സ്ഥാനാർത്ഥി ജോയ്സ് ജോർജ് റോഡ് ഷോയും നടത്തിയിരുന്നു. നിരവധി നേതാക്കളും പ്രവർത്തകരും പങ്കെടുത്തു. KCV news, Kothamangalam.